Aneesh, congratulations.
Thank you sir.
നമ്മുടെ പോലൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോ ഏഹ്, ഒരു പത്ത് ലക്ഷം രൂപ പ്രൈസ്.
Thank you sir. എനിക്ക് ഏ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എന്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അല്ലേ?
ഏ, എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഈ കേൾക്കുന്നതെല്ലാം സത്യമാണോ എന്നല്ലേ? അതെ, എല്ലാം സത്യമാണ്. Bigg Boss Malayalam season seven first റണ്ണറപ്പായ അനീഷിന് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ വക പത്ത് ലക്ഷം രൂപ സമ്മാനത്തുകയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഡോക്ടർ റോയ് സി ജെയുടെ അനീഷിന് സമ്മാനം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ഒരുപാട് പേർ ഷെയർ ചെയ്യുകയും ചെയ്തത്. പത്ത് ലക്ഷം രൂപ എന്ന സമ്മാനത്തുക സാധാരണക്കാരനായ കോമണർ കണ്ടസ്റ്റന്റായി വന്ന അനീഷിന് തന്നെ കൊടുക്കാനാണ് തന്റെ തീരുമാനം എന്ന് വീഡിയോയിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നു. അനീഷിനെ വിളിച്ചുകൊണ്ട് ആദ്യം തന്നെ ആശംസകൾ അറിയിക്കുകയാണ് doctor Roy. Confident group of കമ്പനിയുടെ വക താങ്കൾക്ക് പത്ത് ലക്ഷം രൂപ സമ്മാനത്തുകയായി നൽകുന്നു എന്ന കാര്യം അനീഷിനോട് ഡോക്ടർ റോയ് സി ജെ തന്നെ പറയുകയായിരുന്നു. വളരെയധികം സന്തോഷവും ഒപ്പം ഹൃദയം നിറഞ്ഞ നന്ദിയും അപ്പോൾ തന്നെ അനീഷ് പ്രകടിപ്പിക്കുകയും ചെയ്തു. അനീഷിനോട് നാളെ രാവിലെ പത്ത് മണിയോടുകൂടി കോഴിക്കോട് എത്തണമെന്നും സമ്മാനത്തുക സന്തോഷത്തോടെ സ്വീകരിക്കണമെന്നും ഡോക്ടർ റോയ് സി ജെ പറയുകയായിരുന്നു. ഫസ്റ്റ് റണ്ണറപ്പായ ഒരു കോമണർ കണ്ടസ്റ്റന്റിന് ഇതിലും വലിയൊരു ഭാഗ്യം ഇനി കിട്ടാനില്ല. സമ്മാനത്തുക പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പ് അനീഷിനെ കോൺടാക്ട് ചെയ്തതിന്റെ വോയിസ് റെക്കോർഡുകളെല്ലാം അനീഷ് ഇൻസ്റ്റാഗ്രാം പേജിലും ഒപ്പം ഫാൻ പേജിലും പോസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് പ്രേക്ഷകരും ഒപ്പം ആരാധകരും സമ്മാനത്തുകയുടെ വിവരമറിയുന്നത്. അനീഷിന് ആശംസകൾ അറിയിച്ച് ആരാധകർ.